ഈ കുട്ടിയുടെ ഏഹ്, ശ്വാസകോശത്തിലേക്ക് ഭക്ഷണം കുടുങ്ങിയതാണ്. എന്നിട്ട് ശ്വാസം കിട്ടാതെ ആ കുട്ടി ബുദ്ധിമുട്ടുന്നത് നോക്കിയാൽ ഈ സമയത്താണ് നമ്മൾ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ പെങ്ങന്മാരായാലും ഭാര്യമാരായാലും ആയാലും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, കുട്ടികൾ ഇങ്ങനെ ഭക്ഷണം വായിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും പാനിക് ആവാതെ ഇതിന്റെ ഫസ്റ്റ് എയ്ഡ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. നമ്മളൊക്കെ കുട്ടികളെ ഡോക്ടറത്തേക്ക് കുട്ടികളെ കാണിക്കാൻ പോകുന്ന സമയത്ത് ഡോക്ടർമാരോട് അങ്ങോട്ട് ചോദിച്ചാൽ തന്നെ കറക്റ്റ് വ്യക്തമായിട്ട് ഡോക്ടർമാർ പറഞ്ഞുതരും ഭക്ഷണം കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ചൈനീസ് ചൈനയിലായതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു മെഷീൻ ഇങ്ങനെ ഭക്ഷണം പുറത്തെടുക്കാനുള്ള ഒരു സംവിധാനമൊക്കെ അവരുടെ അടുത്തുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് നമുക്കത് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കുട്ടികൾ ഭക്ഷണം ഉ- മുഴു- ഉള്ളിൽ വ- വ- കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആ ഭക്ഷണം കഴിച്ച് കഴിയുന്നവരെ നമ്മളുടെ സാന്നിധ്യം അവരുടെ അടുത്തുണ്ടാവണം എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. കുട്ടികളാണ്, അറിയില്ലല്ലോ. നമ്മൾ ആ ഭക്ഷണം കഴിച്ച് കഴിയുന്നവരെ, അവർ ഒറ്റക്ക് കഴിക്കുകയാണെങ്കിൽ പോലും നമ്മൾ ആ കഴിച്ച് കഴിയുന്നത് വരെ ആ കുട്ടികളുടെ അടുത്ത് തന്നെ നിൽക്കണം എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക.